അസ്സലാമു അലൈക്കും. എല്ലാവരും ഒഴിവിൽ ഇതൊന്ന് കേട്ടാളിട്ട്, അത് കേട്ടിട്ടുണ്ടാവും പലരും, പക്ഷെ ഇത് ഫുള്ളില്ല. ഏതായാലും ഈ ജാതി പക്ക ഒരു ദീനും ഇല്ലാത്ത, ഹക്കുമില്ല ബാത്തിലുമില്ല ഹറാമുമില്ല ഹലാലുമില്ല, ഒരു ദീനും ദുന്യാവും ഇല്ലാത്ത ഒരു തങ്ങളെ കൊണ്ടുപോയിക്കാണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ കയറ്റി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ നമ്മൾ ശരി ഞങ്ങൾ ആലോചിക്കുകയാണ്. ഈ ജാതി തങ്ങന്മാരൊക്കെ ഈ ദ്വാരണ എവിടുന്ന് ഉത്തരം കിട്ടണത്? അയാൾ തന്നെ പറയാണ് അയാളെ പറ്റി, ഞാനിങ്ങനെ നിന്നു ആ ടൈമോ അപ്പോഴേക്കും ബാപ്പ എക്സ്പയർ ആയി. നിങ്ങൾ ആലോചിക്കുകയാണ്. അതൊക്കെ അയാൾ ഇന്റർവ്യൂ കേക്കി, ബാപ്പ എക്സ്പയർ ആയി. ബാപ്പ എക്സ്പയർ ആയി പറഞ്ഞാൽ നമ്മളൊക്കെ സാധാരണ ഉണ്ട്. അപ്പോഴൊക്കെ ഓൻ ആ ഓനാണ് അങ്ങനെ പോയി അറിയില്ലേ. ആ വാക്ക് ഇപ്പം ഞാൻ ഇത് ഉപയോഗിക്കണില്ല, അതേ രീതിയിലല്ല അയാൾ പറഞ്ഞ്. ആ നിങ്ങൾ ആലോചിക്കണേ, പിടിച്ച് മുത്തിക്കോളി കാണുമ്പോൾ നമ്മൾ പറഞ്ഞത് സത്യമായി വരുന്നിങ്ങനെ വരിക, അവിടെയാണ് പ്രശ്നം എന്ന് പറഞ്ഞില്ലേ. വെറുതെ ആവശ്യമില്ലാതെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് വല്ലാത്തൊരു വണ്ടി മേലെയാണ് നമ്മൾ സമുദായത്തിന് ആക്കി തീർത്ത്. നമ്മളെ സാധുക്കളായ മൂല്യന്മാരൊക്കെ അതിന് പങ്കാളികളാണ്. ഏതായാലും കേട്ടു നോക്കി, കേട്ടിട്ടുണ്ടാവും, കേട്ടവർ കേൾക്കണ്ട, അല്ലാത്തവരും കേട്ടു നോക്കിയാൽ ഫുള്ളില്ല, ഫുള്ള് കിട്ടണ ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടണില്ല. നോക്കട്ടെ, ഫുള്ള് കിട്ടണ ശരിക്കും. ഇങ്ങോട്ട് എല്ലാവരും കേൾക്കുമാണത്. ഇത് കേൾക്കണോട് കൂടി സുന്നി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തും കുറച്ച് ആത്മീയതയും ഉള്ള ഒരുത്തനും പിന്നെ ഇതിലേക്കൂല, അതിലേക്കൂല, അംഗീകരിക്കൂല.